എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി ഇത്തിരി കടുകിട്ട് പൊട്ടിക്കുന്നു. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞതിടുക. കറിവേപ്പില വേണം കേട്ടോ. ഇതിന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ തേങ്ങാക്കൊത്തിട്ടിട്ട് റോസ്റ്റ് ചെയ്യാനുള്ളതിൻ്റെ തേങ്ങാക്കൊത്ത് ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണേ. ശകലം കൂടി വഴണ്ടി വരണം, കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ ആവട്ടെ. എന്നിട്ട് അതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ സോയ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ചിട്ടാൽ മതി. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ നമുക്ക്. പൊടികൾ ഇട്ട് കൊടുക്കുന്നവരെ തീയൊന്ന് കുറച്ച് വയ്ക്കുക. എന്നിട്ട് ആദ്യം ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു സ്പൂണ് മുളക് പൊടി. ഞാൻ പിരിയമുളകിൻ്റെ പൊടി ആയതുകൊണ്ട് അത് നല്ല എരിവുണ്ടാവില്ല. അപ്പം നിങ്ങൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് അര അര മാത്രം ചേർത്താൽ മതി. അര ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണേ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നു. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൽ രണ്ട് പൊടിയും കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ പെപ്പർ പൗഡർ ചേർക്കണം. ഇതിപ്പോൾ നമ്മൾ മുളക് പൊടി കശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് ഇത്ര ചേർത്തത്, എരിവുണ്ടാവില്ല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മളൊരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നത്. ഇനിയിപ്പം പെരിഞ്ജീരകം കൂടി വേണം. ഇനിയിപ്പം പെരിഞ്ജീരകം കൂടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, അതുകൂടെ ആഡ് ചെയ്യണം. ഞാനിവിടെ അടുത്ത് നിന്ന് പറഞ്ഞ് എൻ്റെ മോളെ കൊണ്ടാണ് ചെയ്യണം. അപ്പം ഇതിപ്പോൾ ചേർക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ്. ഇത് ഒരു ടീസ്പൂൺ നന്നായിട്ട് ഇട്ടോട്ടെ, അതിൻ്റെ ഫ്ലേവർ വേണം. ഇത്ര നേരം നമ്മൾ ചെറിയ തീയിലാണ് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തത്. ഇനി ഇതിലോട്ട് നമ്മൾ സോയാബീൻ ഒന്ന് ഉപ്പിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ആഡ് ചെയ്യാൻ പോവാണേ.
അപ്പം സോയാബീൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മസാലയൊക്കെ കൂടി അതിനെ ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഈ സമയത്ത് ആഡ് ചെയ്യുക. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം മതിയാവും കേട്ടോ. ഇതിപ്പം മസാലയൊക്കെ നന്നായിട്ട് ആ സോയാബീൻ്റെ അകത്ത് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ആ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഫിക്സായി വന്നേക്കുന്നത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് നമുക്കിതിൽ ചേർക്കണം. ആ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതിന് ശേഷം, അതിട്ടതിന് ശേഷം ഇനി ഈ പറഞ്ഞ പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു കാ ഗ്ലാസും കൂടി വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നില്ല, തക്കാളി ഒന്ന് വേകണം, അതിനധികം സമയം വേണ്ട. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കും. ഇതാ ഇപ്പോൾ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമ്മൾ തേങ്ങാക്കൊത്താണ് ആഡ് ചെയ്യാൻ പോണത്. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി നന്നായിട്ട് ആഡ് ചെയ്യുന്നു. കുറച്ച് കൂടുതൽ കറിവേപ്പില ആയാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഇളക്കി ചിക്കി എടുക്കുക ചെയ്യണേ. ഇളക്കി ഇളക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിൽ കുറച്ചുകൂടെ പെരുംജീരകത്തിൻ്റെ പൗഡറും പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കിയെടുത്താൽ സംഭവം റെഡി. സോയാബീൻ തേങ്ങാക്കൊത്ത് റോസ്റ്റ്. ഈ സ്റ്റേജിൽ നമ്മൾ ഇത്തിരി ഗരം മസാല ചേർക്കുവാണേ, കുറച്ച് മതി. പെരുംജീരകം പൗഡർ ഒന്നുകൂടെ ചേർക്കുവാണ്. പിന്നെ ലേശം കുരുമുളക് പൊടിയും കൂടെ കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നേ. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തി കൂടെ അപ്പം അങ്ങനെയൊക്കെ പറ്റും. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരുവത്തിൽ ഓഫ് ചെയ്തിട്ടേക്കുക. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ എങ്ങനെയൊക്കെയാണ് കഴിക്കാനാണെങ്കിൽ ഇത്തിരി കൂടെ ഡീപ്പായിക്കോട്ടെ കേട്ടോ. എന്താ അപ്പം നന്നായിട്ട് ഞാനിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഇവിടെ ഒരു നാടൻ ഫ്ലേവർ കിട്ടാനായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുന്നു. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണേ. Okay, bye, thank you.